ആ കോഴി മജീദിനെയും ജാനുവിനെയും സൂറടുത്ത് പുറത്തിട്ടോ നോക്കട്ടെ, ഒന്ന് പോയോക്കട്ടെ അവിടേക്ക്. സൂറല്ല പുറത്തിരിക്കണേ, എന്തോ ഒരു കച്ചറ കഴിഞ്ഞേക്കണപ്പോ. സൂറ സൂറ, എന്നിട്ടാ പുറത്തിരിക്കണേ?
ആ ആയിച്ചാത്ത, ഒന്നുമില്ല ആയിച്ചാത്ത, ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്.
എന്താണ് സൂറ പിന്നെയും കച്ചറ ഉണ്ടായിട്ടുണ്ടാവൂലേ? നിങ്ങളൊരു വിധി പഠിച്ചോനെ, സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയായിക്കോളും. അല്ലാ
എന്ത് ശരിയാവാൻ ആയിച്ചാത്ത, അതിന് ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ഇന്നലെ മജീദിക്ക് എന്റെ അടുത്ത് വന്നിട്ട് കൊറേ കരഞ്ഞു. ഇനി ജാനുവിന്റെ അടുത്ത് തന്നെ പോവില്ല നിന്റെ മജീദിക്ക പറഞ്ഞിക്കണ്. എന്റെ മജീദിക്ക് ഇന്നെ വെച്ച് സത്യം ചെയ്തിക്കണ്, ഇനി ജാനുവിന്റെ അടുത്ത് ഒരിക്കലും പോവില്ല എന്നാ. ഇങ്ങോട്ട് എനിക്ക് അത്ര വിശ്വാസമാണ് എന്റെ കാനെ.
അല്ലാ, ഞാൻ അന്നുണ്ടാക്കിയ കുത്തി തിരിപ്പൊക്കെ വെറുതെ ആയോ പഠിച്ചോനെ. അല്ലാ പഠിച്ചോനെ. അല്ല സൂറ, എന്നിട്ടെടുത്തു ജാനു?
ജാനു റേഷൻ പീടിയൊക്കെ പോയതാണ് അരി മണ്ണെണ്ണി വാങ്ങാന്.
കോഴി മജീദോ?
ഇക്ക പിന്നെ നമ്മളെ നാസറിക്കല്ലേ, ഓലെ മോളെ കല്യാണാണ്, അവിടെ പോയതാ.
ഹാ, ഇന്ന സൂറ ഞാനങ്ങോട്ട് പോയോക്കട്ടെ, ഞാനൊരു ബറ്റിൽ ഇറക്കി മാങ്ങാൻ വന്നതാ. എന്നാ ശരിട്ടോ,
നിങ്ങൾ ഇത്ര പെട്ടെന്ന് പോവാണ് അയച്ചാത്ത? പോയില്ലേ അയച്ചാത്ത, ഞാൻ ഇവിടെ ഒറ്റക്കല്ലേ.
ഞാൻ പോയോക്കട്ടെ. ശരി സൂറ എന്നാ. മജീദല്ല വരുന്നേ? മജീദേ മജീദേ,
എന്താ ആയിച്ചാത്ത?
അനക്കാ ജാനൂര് ലിഫ്റ്റ് കൊടുത്തൂടെ? ആ ജാനു ആ വെയിലത്തൂടെയല്ലേ നടന്നു വരുന്നേ, ഒരു ലിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തടായി.
ഞാൻ എന്തിനാ ആയിച്ചാത്ത ഇവൾക്ക് ലിഫ്റ്റ് കൊടുക്കണേ? ഇവള് വേണമെങ്കിൽ നടന്നു വരും. ഞാൻ സൂറൊക്കെ സത്യം വെച്ചിക്കണ, ഞാൻ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിക്കൂല. നടന്നു വന്നോ.
ഓ പിന്നെ തെറ്റ് ചെയ്യാത്ത ആരുണ്ട് മജീദേ?
അയ്യടാ, ഞാൻ ഇന്നലെ സൂറൊക്കെ സത്യമൊക്കെ വെച്ചിക്കണ്, ഇനി ഓളത് കണ്ടാ മതി. ഓളത് മാറിക്കാണി ആയിച്ചാത്ത, നിങ്ങൾ മനുഷ്യന്മാരെങ്ങനെ വഴി എത്തിപ്പിച്ചാനായിട്ട്.
സൂറ പെരിയിലില്ലല്ലോ ഇത്. ഞാൻ പെരീക്കോയപ്പേ അവളാരുമില്ല, ഓളെന്തോ കുടുംബശ്രീക്ക് എന്തോ പോയിന്നാ പറഞ്ഞേ.
ഓളവിടെ ഇല്ലാന്നോ?
ഞാൻ മജീദേ, ജോളിയും കൊണ്ട് ആ കൂൾ ബാറിലൊക്കെ അങ്ങോട്ട് പോയിങ്ങാണ്ടേ ഒരു പപ്സും ലൈമൊക്കെ അങ്ങോട്ട് കുടിച്ച് വരും, അങ്ങോട്ട് പോകി. എന്തിട്ടാ നിങ്ങള് നിങ്ങളത് പൈസ അല്ലേ? പൈസ അല്ലേ ഞാൻ തരാം.
പൈസന്റെ ആവശ്യത്തിന് പൈസ ഒക്കെ ഇരുന്നില്ലേ?
പൈസ ഉണ്ടോ? ഞങ്ങള് പോയിക്കോളി.
കേറിക്ക, നമുക്ക് കൂൾ പാർക്കൊക്കെ പോയാലോ. ആയിച്ചാത്ത ആരോടും പറയൂലല്ലോ.
ആഴ്ചാത്തപ്പ ഇത് ആരോടും പറയൊന്നുമില്ല, ആഴ്ചാത്ത ഫുൾ സപ്പോർട്ടാണല്ലോ, നിങ്ങൾ പോയിക്കോളി.
ശരിട്ടോ.
എന്നാലേ ആഴ്ചാത്ത പോയോക്കട്ടെ കേട്ടോ. ചേ ബറ്റിലും പോലും വാങ്ങാണ്ട്. എന്നാ ശരി. എന്നാ കേറ്. സൂറന്റെ പെരാന്ന് പറയണതേ ഇഞ്ചിമ്പാടെ പെരയാണ്. സൂറ സൂറ
ആ അയച്ചാത്ത, ഇതാരൊപ്പോ?
സൂറ, ഇതാരാ എനിക്ക് മനസ്സിലായില്ലേ? ഇഞ്ച മോളാണേ, ഞമ്മളെ കുറ്റിപ്പുറത്തേക്ക് കെട്ടിച്ച ബേബീസേ.
സൂറാത്ത, ഇന്നെ മനസ്സിലായില്ലേ?
ആ നബീസ, അന്നെ പിന്നെ അറിയാതെക്കുവോ? ഇജാകെ മാറിട്ടോ.
ഇവൾക്കേ അന്റെ വേലക്കാരി ജാനുവിനെ കാണണമെന്ന് ഒരേ നിർബന്ധം, അങ്ങനെ കാട്ടാൻ വേണ്ടി കൊടുന്നതാണ്.
അത് പിന്നെ എൻ്റെ ലുലു മാളിൻ്റെ ബാക്കിൽ ഞാൻ 1.5 കോടിൻ്റെ ഒരു വീട് കയറ്റുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഒരു ജോലിക്കാരനെ വേണമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഈ തമിയത്തിൻ്റെ ചേലും കോലമൊക്കെ പറ്റുകയാണെങ്കിൽ ഓളെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെന്ന് ഓളെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. ഞാൻ അതിന് വന്നതാ. എവിടെ ഓള്?
ആ അതിനിപ്പ എന്താ, ഓളിപ്പ വരേ, ഓള് റേഷൻ പീടിയിൽ പോയതാണ്.
ഇവൾക്കാണെങ്കിൽ വേലക്കാരിനെ ഭയങ്കര ഡൗട്ടാണ്, അപ്പൊ ഞാൻ നേരിട്ട് അങ്ങോട്ട് കൊടുന്നതാണ്, ഓൾക്ക് അങ്ങോട്ട് കണ്ടോട്ടെ.
ഇതിൻ്റെ സൂറത്താ എന്റെ നാത്തൂന്റെ വീട്ടിലെ ഇതേപോലെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു വേലക്കാരി വന്നു. എന്റെ നാത്തൂന് വിഷം കൊടുത്ത് അവിടുത്തെ മാപ്പിളിനെ അടിച്ച് ആ പെണ്ണ് പോയി. അതുകൊണ്ടാട്ടോ, അല്ലാതെ എനിക്ക് സംശയം ഉണ്ടായിട്ടൊന്നുമല്ല.
ആയിച്ചാത്ത, നിങ്ങൾ ഇവളോട് എന്നെ കുറിച്ച് ശരിക്കും പറഞ്ഞിട്ടില്ലാത്തോണ്ടുണ്ട്. ഇതേ ആള് വേറെയാണ്, സൂറ അങ്ങനെയൊന്നല്ല. ഓൾക്കേ എന്നോട് നല്ല പേടിയാ.
അതിനും ജബളെ, അന്റെ നാത്തൂന്റെ കെട്ടിയോനെ പോലെ അല്ല ഇവിടുത്തെ മജീദ്. മജീദ് ഓളെ മോത്തിക്കേനെ നോക്കൂല, അങ്ങനെയാണ് മജീദ്.
അതന്നെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്ക ആയിച്ചാത്ത.
സൂറി മജീദ് നല്ല സ്നേഹത്തിലാണ് ഇവിടെ. മജീദ് ഓളെ മോത്തിക്കെന്നെ നോക്കൂല. അനക്കോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ലേ സൂറ?
ആ, ഇക്കാന്റെ സ്കൂട്ടി വരുന്നുണ്ടല്ലോ.
ഏയ്.